ചക്കി, നമ്മുടെ സ്വത്ത് എവിടേക്കാ പോണേ? ഏ മാമുണ്ടാ? ചക്കി, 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 ഡേ എന്നാ ഓടി വാ, ഇങ്ങോട്ട് വാ, എന്നാ ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ. ഉം, നമ്മുടെ മേത്ത് കിടന്നേ, നമ്മുടെ മേത്ത് കയറി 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 കയറി. എന്നാ അവിടെ കിടന്നോ. ഉം. ചക്കിയല്ലേ? ഏ ആ മമ്മിയുടെ സ്വത്തല്ലേ? ഏ മമ്മിയുടെ സ്വത്തല്ലേ? ചക്കി, ഡേ ചക്കി, മമ്മിയുടെ സ്വത്തല്ലേ? ഏ അല്ലേ? എന്നാ ഞാൻ പോവാ. Bye bye Chakki, bye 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 day എന്നാ ബൈ ബൈ ബൈ. ആ ഞാൻ പോവാ, എനിക്ക് വേണ്ട. തങ്കു, നമ്മുടെ കുട്ടിക്ക് വയ്യേ? തങ്കു, തങ്കു, ഡേ. ഓ ചെവി അണക്കുന്ന അവളുടെ.